അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കൂട്ടുകാരെ, പലരും നമ്മോട് വേവലാതി പറയാറുണ്ട്, എത്രയോ വർഷങ്ങളായി എൻ്റെ ജീവിതം ഞാൻ ഗൾഫിൽ വഴിക്കുന്നു, പക്ഷേ ഞാൻ വിചാരിച്ചതുപോലെ വീടിൻ്റെ പണി പൂർത്തീകരിക്കാനോ കടങ്ങൾ കൊടുത്തു വീട്ടാനോ ബാധ്യതകൾ തീർന്ന ജീവിതം നയിക്കാനോ സന്തോഷത്തോടുകൂടെ കിടന്നുറങ്ങാനോ സമാധാനപരമായി ജീവിക്കാനോ സാധിക്കുന്നില്ല. എത്ര ആയിരങ്ങൾ ശമ്പളമായി കിട്ടിയാൽ പോലും ഒരു തികയാത്ത അവസ്ഥയാണ് നമുക്കുള്ളത്. എത്രയോ ആളുകൾ ചെറിയ ശമ്പളത്തിൽ പോലും അവരുടെ ജീവിതത്തിൽ വലിയ ഒരു ബറക്കത്ത് അനുഭവപ്പെടുന്ന ഒരു കാഴ്ച കാണുമ്പോഴും പലപ്പോഴും ഇത്രയധികം സമ്പാദിക്കുന്ന എൻ്റെ വീട്ടിൽ പലപ്പോഴും ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് പരിഹാരം കാണുക? പലപ്പോഴും പല ആളുകളും വേവലാതി പറയാറുണ്ട്. എന്നാൽ കൂട്ടുകാരെ, ഇവിടെ പരിഹാരമുണ്ട്. സൃഷ്ടാവായ റബ്ബ് സുബ്ഹാനഹു തആലക്ക് 99ഓളം നാമങ്ങൾ അറിയപ്പെട്ടതായി അവിടുന്ന് ഉണ്ട്. നമ്മൾ ചുരുക്കി അസ്മാ ഉൽ ഹുസ്ന എന്ന് നമ്മൾ പറയാറുണ്ട്. അവയിലുള്ള ഓരോ നാമങ്ങൾക്കും വലിയ വലിയ വിശേഷണങ്ങൾ അല്ലാഹു തആല നൽകിയിട്ടുണ്ട്. പല പല ഫലങ്ങളും അല്ലാഹു തആല വെച്ചിട്ടുണ്ട്. എന്നാൽ അറിയണോ, ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കും അല്ലാഹു തആല ഫലം അവൻ്റെ അസ്മായിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഈ 99 നാമങ്ങളിൽ അല്ലാഹു തആല വെച്ചിട്ടുണ്ട്. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അവിടുന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഒരു വ്യക്തി അവൻ്റെ ഫർദ് നിസ്കാരങ്ങൾക്ക് പുറമെ 21 പ്രാവശ്യം, ഒരു വ്യക്തി അവൻ്റെ ഫർദ് നിസ്കാരങ്ങൾക്ക് പുറമെ അവൻ നിസ്കരിച്ച അതേ പായയിലിരുന്നു കൊണ്ട് ഒരു 21 പ്രാവശ്യം അള്ളാഹുവിൻ്റെ നാമമായ യാ ബാസിത്തു എന്നുള്ളത് ചൊല്ലിയാൽ അവന് കിട്ടുന്ന നേട്ടങ്ങൾ മഹാന്മാർ എണ്ണിപ്പറയുകയാണ്. ഒന്ന്, അവന് റിസ്കിൽ അള്ളാഹു തആല വലിയ വിശാലത നൽകുന്നു. അവൻ്റെ വിഭവങ്ങൾക്ക് അള്ളാഹു തആല വലിയ ബർക്കത്ത് നൽകുന്നു. അവൻ എന്ത് കാര്യങ്ങളിൽ ഇടപെട്ടാലും അള്ളാഹു തആല ആ കാര്യങ്ങളിൽ വലിയ ബർക്കത്ത് ചെയ്യുകയാണ്. രണ്ടാമതായിട്ട് മഹാന്മാർ പഠിപ്പിക്കുന്നു, അള്ളാഹു അവന് ഐശ്വര്യത്തിൻ്റെ വാതിൽ തുറന്നു കൊടുക്കുന്നു. മൂന്നാമതായിട്ട് മഹാന്മാർ പഠിപ്പിക്കുന്നു, അള്ളാഹു നമുക്ക് അറിവ് വർദ്ധിപ്പിച്ചു തരുന്നു. നാലാമതായിട്ടോ ദാരിദ്ര്യത്തിൻ്റെ വാതിൽ അള്ളാഹു തആല അവനിക്ക് അടച്ചു കൊടുക്കുന്നു. അവനിലും ഭാര്യ മക്കളിലും എല്ലാം അള്ളാഹു തആല വലിയ ബർക്കത്ത് നൽകുന്നു. ആറാമതായിട്ട് മഹാന്മാർ പഠിപ്പിച്ചു, അവൻ്റെ ഖബർ അള്ളാഹു തആല വലിയ വിശാലമാക്കി കൊടുക്കും. ഏഴാമതായിട്ട് അവിടുന്ന് പറയുന്നു, അവൻ്റെ മുഖത്തെ ഖിയാമത്ത് നാളിൽ അള്ളാഹു തആല പ്രകാശിപ്പിക്കുന്നു. കൂട്ടുകാരെ, നമുക്കും ഈ നേട്ടം കിട്ടണ്ടേ? നമ്മൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. 5 വക്ത് നിസ്കാരങ്ങൾക്ക് പുറമെ, നമ്മൾ സാധാരണ നിസ്കരിക്കുന്ന നമ്മുടെ 5 നിസ്കാരങ്ങൾക്ക് പുറമെ അവിടുന്ന് യാ ബാസിത്തു യാ അല്ലാ എന്ന dikr എന്ന അള്ളാഹുവിൻ്റെ ഇസ്മ, ആ അലീമായ ഇസ്മ 21 പ്രാവശ്യം നമ്മൾ ചൊല്ലുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.